കാശ് കയ്യിലില്ലെങ്കിൽ പിന്നെ എന്തിനാ ഷെയർ കച്ചവടം എന്ന് പറഞ്ഞ് എന്നെ മെനക്കെടുത്തിയത്? താനെന്താ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നത്? കൊച്ചു പിള്ളേർ കാൽപ്പായ കടലാസിൽ കുത്തി വരയ്ക്കുന്ന പോലെയല്ലേ താനെനിക്ക് ചെക്ക് എഴുതി ഒപ്പിട്ട് തന്നത്? അപ്പോൾ എന്തൊരു അഹങ്കാരമായിരുന്നു തൻ്റെ മുഖത്ത്, ലോകം വെട്ടിപ്പിടിച്ചവൻ്റെ ഒരു ഭാവം. താ അറിഞ്ഞാടോ ആ ചെക്ക് ബൗൺസായി. 25 ലക്ഷം രൂപയുടെ ചെക്ക് ബൗൺസായെന്ന് കേട്ടോ താൻ? കള്ളച്ചെക്ക് എന്ന് കബളിപ്പിക്കാനായിരുന്നാടോ ഷെയർ ഉണ്ടാക്കാന്ന് പറഞ്ഞ് വന്ന് താൻ ചിരിച്ച് മെഴുകിയത്? പറയണോ?
ഇർഷാജി, അത് പിന്നെ
മിണ്ടരുത് താൻ. കാൽവെള്ളയിലെ ചോപ്പ് മാറിയതൊട്ട് കച്ചവടം കണ്ട് വളർന്നവനാടോ ഈ ഇർഷാദ്. തന്നെ പോലൊരു ഫ്രോഡിനെ ഈ കാലത്തിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടേയില്ല. മുക്കാ ചക്രത്തിന്റെ ഗതിയില്ലെങ്കിൽ എന്തിനാടോ താൻ എൻ്റെ ഷെയർ വാങ്ങണമെന്ന് പറഞ്ഞ് വന്നത്? എന്തുടായ്പ മനസ്സിൽ കണ്ടിട്ടാ കെട്ടി എഴുന്നള്ളിയത്?
ഇർഷാദ് വിട്.
മല്ലി, ചെന്ന് വിനയൻ സാർ വിളിച്ചോണ്ടോ, വേഗം ചെല്ലേ.
ഇർഷാദ് വിട്, ഞാൻ പറയുന്നത് കേക്ക്.
ആ, ഇവനോട് കട വെച്ച് സംസാരിക്കണമെന്ന് ഞാൻ കരുതിയതല്ല വിനയ. കാണിച്ച ചതിർത്തപ്പോ നിലവിട്ടുപോയി. എന്നോട് ക്ഷമിക്കടാ.
എന്റെ പെങ്ങടെ ഭർത്താവായെന്ന് വെച്ച് എന്റെ കടയ്ക്ക് വിലയിട്ട് വാങ്ങാൻ മാത്രം ആളായോ താൻ? ഇലഞ്ഞിക്കലുകാരുടെ ടെക്സ്റ്റൈൽസ് എന്ന് കേൾക്കുമ്പോ കണ്ണ് മഞ്ഞളിക്കാനും പങ്ക് പറ്റാനും ഇവിടെ കയറി വന്ന് വിറകാനൊക്കെ തോന്നിയെന്നിരിക്കും. പക്ഷേ ഈ കടയുണ്ടല്ലോ, നല്ല പ്രായം മുഴുവൻ ഒരു സന്തോഷവും അനുഭവിക്കാതെ ജീവിതം ഹോമിച്ചു കളഞ്ഞ് എന്റെ വേർപ്പിലും കണ്ണീരിലും ഞാൻ കെട്ടിപ്പടുത്തതാ. അറിയോ നിനക്ക്? കൂടുതലൊന്നും ഇവിടെ വെച്ച് ഞാൻ പറയുന്നില്ല. സ്വന്തവും ബന്ധമൊക്കെ അങ്ങ് വീട്ടിൽ മതി. മേലിൽ കടയിലും കച്ചവടത്തിലും ഇടപെടാൻ വന്നേക്കരുത്, കേട്ടല്ലോ? ഇനി ഇവിടെ നിന്ന് മെനക്കെടുത്തരുത്. ഇറങ്ങിപ്പോവാൻ എന്റെ നാക്കുകൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാ നല്ലത്. പ്രതാപ, സ്വാമിയേട്ടന്റെ കടയിൽ നിന്ന് ആഹാരം വാങ്ങിക്കൊടുത്തിട്ട് പറഞ്ഞു വിട്ടാ മതി.
സാർ. ശരി സാർ.
ഇർഷാദ് നിക്ക്.
എന്റെ പെങ്ങടെ ഭർത്താവുമായി വല്ല തർക്കമോ ഇടപാടോ ഉണ്ടെങ്കിൽ അത് പുറത്തു വെച്ച് തീർത്തോളണം, കടയ്ക്കകത്ത് വെച്ച് പാടില്ല. പിന്നെ നിനക്ക് നിന്റെ ഷെയർ വിറ്റൊഴിവാക്കി പോകണമെങ്കിൽ അതിന് വിരോധമൊന്നുമില്ല. പക്ഷേ എന്റെ മുന്നിൽ വന്ന് എന്റെ കൺസെന്റ് ഒപ്പിട്ട് വാങ്ങണം. അതാണ് നമ്മൾ തമ്മിലുള്ള വ്യവസ്ഥ. അത് തെറ്റിച്ചിട്ട് ഒരു തുണ്ട് കോറത്തുണി പോലും നിനക്ക് ഇതിനകത്തുനിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. പറ്റുമെങ്കിൽ നീ ഒന്ന് ശ്രമിച്ചു നോക്ക്.